കിഡ്നി സ്റ്റോണെ സർജറി കൂടാതെ എങ്ങനെ ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഫലപ്രദമായി നേരിടാൻ സാധിക്കും എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായി നിങ്ങളുടെ കിഡ്നി സ്റ്റോണിൻ്റെ ലൊക്കേഷൻ അനുസരിച്ച്, എന്ന് വെച്ചാൽ നിങ്ങളുടെ കിഡ്നി സ്റ്റോണിൻ്റെ പൊസിഷൻ കൃത്യമായി മനസ്സിലാക്കിയ ശേഷം വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ ലഭ്യം ലഭ്യമാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ സ്റ്റോൺ കിഡ്നിയുടെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അതുമല്ല റൈറ്റ് സൈഡിലാണെങ്കിലോ അല്ലെങ്കിൽ മൂത്രനാളിലോ മൂത്രസഞ്ചിയിലോ ആണ് നിങ്ങളുടെ സ്റ്റോണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുന്ന വഴി നമുക്ക് കിഡ്നി സ്റ്റോണെ പുറന്തള്ളാവുന്നതാണ്. രണ്ടാമതായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള കാരണം പരിശോധിച്ച് ആ കാരണത്തെ ചികിത്സിക്കുന്ന വഴി നമുക്ക് കിഡ്നി സ്റ്റോണെ ഭേദമാക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് സ്റ്റോൺ വന്നത് രക്തത്തിൽ അമിതമായ യൂറിക് ആസിഡിൻ്റെ അളവ് കൊണ്ടോ അതുമല്ലെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നതുകൊണ്ടോ ആണ് സ്റ്റോൺ വന്നതെങ്കിൽ അതിനെ ചികിത്സിക്കുന്നത് വഴി നമുക്ക് കിഡ്നി സ്റ്റോണെ ഭേദമാക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് നിങ്ങളുടെ കിഡ്നി സ്റ്റോൺ വളരെ കനമുള്ളതാണെങ്കിൽ ആ കനത്തെ ആ കനമുള്ള സ്റ്റോണിനെ ചെറിയ പരലുകളാക്കി മൂത്രനാളിയിലൂടെ നമുക്ക് പുറന്തള്ളാവുന്ന രീതിയിലുള്ള മെഡിസിൻസും ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇനി മറ്റൊരു സവിശേഷത, ഹോമിയോപ്പതി മരുന്നുകൾ കിഡ്നി സ്റ്റോണെ പ്രതിരോധിക്കാനും വളരെ എഫക്റ്റീവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കൽ കിഡ്നി സ്റ്റോൺ വന്നിട്ടുള്ളവരാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുവാനായിട്ട് മുൻകൂട്ട് മുൻകൂട്ടി മരുന്നുകൾ എടുക്കുന്നത് വഴി നിങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് രീതിയിലാണ്, ഒരു ക്യൂറേറ്റീവായിട്ടും പ്രിവെൻറ്റീവായിട്ടും നമ്മുടെ മെഡിസിൻസ് വളരെ എഫക്റ്റീവാണ്. അതിനാൽ തന്നെ വളരെ ലളിതമായി ഹോമിയോപ്പതി മരുന്നുകൾ എടുത്തുകൊണ്ടും ഭക്ഷണ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടും നിങ്ങൾക്ക് കിഡ്നി സ്റ്റോണെ സർജറി കൂടാതെ തന്നെ പുറന്തള്ളാവുന്നതാണ്.